Hello guys, welcome back to our channel. അപ്പോൾ ഞങ്ങളിന്നൊരു ചെറിയ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ നാഗങ്ങൾക്ക് ചെറിയൊരു പൂജയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് അമ്പലത്തിലെ നമ്പൂതിരി വന്നിട്ടുണ്ട് കേട്ടോ പൂജയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ശിവു ഇതേ നേരത്തെ എണീറ്റു കുളിച്ചു, നല്ല കുട്ടിയായി. ഇതേ ഇപ്പോൾ പൂജാമുറി പോയി അച്ഛൻ്റെ കൂടെ പ്രാർത്ഥിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ കാര്യമായിട്ടുള്ള വ്ളോഗൊന്നും ആയിരിക്കില്ല, ചെറിയൊരു വ്ളോഗായിരിക്കും. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ കൂടിയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളും കുളിച്ച് റെഡിയായി. ശിവുവിനെ ഓൾറെഡി ആദ്യമേ കുളിച്ച് സെറ്റാക്കിയതിന് ശേഷം ഞാൻ കുളിച്ചുള്ളൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മേത്ത് വെള്ളമാവും, വൃത്തികേടാവും, മൊത്തം ഇതാവും. അപ്പോൾ ശിവുവിനെ കുളിപ്പിക്കുമ്പോൾ കുറച്ച് പണിയാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കളിയും ബഹളമൊക്കെ ആയിട്ട് മേത്ത് മൊത്തം വെള്ളമാവും. അത് കാരണം ശിവുവിനെ ആദ്യമേ കുളിപ്പിച്ച് റെഡിയാക്കി എന്നിട്ടാണ് ഞങ്ങൾ ഞാനും കുളിച്ചത്. അപ്പോൾ അങ്ങനെ എല്ലാവരും റെഡി ആയിട്ട് ഇതേ വന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ഉമ്മറത്ത്. അപ്പോൾ ഈ എന്താ പറയുക, ഇങ്ങനെ എന്തെങ്കിലും പൂജയൊക്കെ വീട്ടിൽ നടക്കുമ്പോൾ തലേദിവസം തൊട്ടേ ഒരുക്കങ്ങൾ തുടങ്ങും. വൃത്തിയാക്കാനും കുറച്ചധികം നോർമലി നമ്മൾ വൃത്തിയാക്കണേക്കാളും കൂടുതലൊന്നും കൂടെ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യണവർക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ പരിപാടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മുടെ പാലും നൂറും അതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം വലിയ കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഞങ്ങളെല്ലാവരും കൂടി കൂടുന്ന ദിവസം എന്തായാലും പുറത്തേക്ക് പോകും, അതുറപ്പാണ്. അപ്പോൾ ശിവ ഇതേ അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മ ഇങ്ങനെ എന്തെങ്കിലും അമ്മേനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അമ്മയുടെ അടുത്താണ് കേട്ടോ കൂടുതൽ ഇങ്ങനെ കളിക്കാൻ നിൽക്കല് ശിവു. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ദിവസം എന്തെങ്കിലും പുറത്തേക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ശിവുവിന് അതേ പ്രാർത്ഥിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര ദൈവങ്ങളോടൊക്കെ ഭയങ്കര വിശ്വാസം എന്തോ അങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്, വിശ്വാസം കൂടുതലാണ് ശിവുവിന്. അപ്പോൾ അത് ഒക്കെ കഴിയാറായിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്പൂതിരിയുടെ ഓട്ടോയിൽ പോവാണ് കേട്ടോ. നമ്മളുടെ ഓട്ടോ വിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതേ നമ്മുടെ നമ്മുടെ വീടുണ്ടല്ലോ, ആ വീട്ടിലേക്ക് പോവാണ്. ഈ വണ്ടി നമ്മുടെ അല്ല കേട്ടോ, താരിൻ്റെ പപ്പയുടെ വണ്ടിയാണ്. അപ്പോൾ അത് കൊടുക്കണം. അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതേ ഇവർ രണ്ടാളും കൂടെ പോവാണ് കേട്ടോ. താരിൻ്റെ വീട്ടിലേക്കാണല്ലോ. അപ്പോൾ ശിവു ആദ്യമേ ഓടിച്ചാടി കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ കുട്ടൻ്റെ ഫോണ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ വണ്ടി അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞ് ഇവർ രണ്ടാളെയും അവിടെ നിന്ന് ഇങ്ങോട്ടാക്കും. എന്നിട്ട് താരിൻ്റെ പപ്പ പോകും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് നേരെ വീട്ടിലേക്ക് പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കാറെടുത്തിട്ടാണ് പോയത് കേട്ടോ. ഇപ്പം ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇത് പുറത്തേക്ക് പോവാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ തൃശ്ശൂരിലെ കണ്ണത്ത് പാടുണ്ടല്ലോ, അവിടേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് പോവാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. വിജി പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ മെല്ലെ പോകാൻ പറ്റുള്ളൂ വണ്ടി. എനങ്ങി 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 മെല്ലെ മെല്ലെ ഞങ്ങൾ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇച്ചിരി നേരത്തെ ഇറങ്ങണം നമ്മൾ, കുറച്ച് മുമ്പ് എത്തണം എന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മുടെ തൃശ്ശൂർ പുഴയ്ക്കലത്തെ ബ്ലോക്കിൻ്റെ കാര്യം പറയണ്ടല്ലോ, നല്ല ബ്ലോക്കാണ്. വണ്ടി ഒന്ന് എടുത്ത് മാറി പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര രണ്ട് മണിക്കൂർ എന്തായാലും പിടിക്കും. അതുവരെ അവിടെ കിടക്കും വണ്ടി. ശിവ ആണെങ്കിലും അതേ കുറച്ച് ചെമ്പരത്തിയൊക്കെ പൊട്ടിച്ചിട്ട് നെഞ്ചത്ത് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ അവിടെ കുറച്ച് ഹോളുള്ള നെറ്റ് ടൈപ്പാണ് മെറ്റീരിയൽ. അപ്പോൾ അതിലിങ്ങനെ കുത്തി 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 ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുട്ടു ഇതാ ഇവിടെ പോയിട്ട് കാറൊക്കെ തിരിച്ചതേ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കണ്ണോത്ത് പാടത്ത് അവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ എല്ലാം കൂടിയിട്ടൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളിത് നൈറ്റ് ശോഭയിലൊക്കെ ഒന്ന് പോയി, പിന്നെ അവിടെ പോയി വെറുതെയൊക്കെ ഒന്ന് കറങ്ങി നടന്ന് ഞങ്ങളിത് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഇരുന്നു. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശിവുവിന് എന്തെങ്കിലും കളിക്കാനൊക്കെ കയറണം, ആ വണ്ടിയിലൊക്കെ കയറണം, ഇങ്ങനെയാണ്. അപ്പോൾ വല്ലാണ്ട് വാശി പിടിക്കാനൊന്നുമില്ല. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അവർക്കും ചെറിയ ചെറിയ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതും നമ്മൾ നടത്തി കൊടുക്കണ്ടേ. അപ്പോൾ അവർക്ക് ഒരു സന്തോഷം, ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ചെന്ന ഉടനെ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതിലൊക്കെ ഒന്ന് കയറ്റണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങളവിടെ പോയി വണ്ടിയിലൊക്കെ ഒന്ന് കയറി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പോവുള്ളൂ എന്ന് വിചാരിച്ചിട്ടിരിക്കണത് കേട്ടോ. അവിടേക്കൊക്കെ കിടന്ന് നടന്ന് ശിവന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുത്ത് അങ്ങനെ മെല്ലെ പോവാം എന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ വിജി വന്നപ്പോൾ തൊട്ട് പറയുകയാണ്, എനിക്ക് സൂപ്പർ മാർക്കറ്റിലൊന്ന് പോകണം, ഞാൻ ഒരു സാധനം കണ്ടു വെച്ചിട്ടുണ്ട്, എനിക്കത് മേടിക്കണമെന്ന്. അപ്പോൾ ഞാൻ അപ്പോഴേ ചോദിച്ചു, നിനക്ക് എന്താ മേടിക്കാനുള്ളതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനത് പറയാം, ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതെന്താന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ശിവുവിനെ ഈ ബോട്ടിൽ കയറ്റി. അപ്പോൾ അത് ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വേറെ കുട്ടികളും കയറിയിട്ടാ. അപ്പോൾ അതുമ്മ പോയി തട്ടുന്നുണ്ട്. ശിവ ആണെങ്കിൽ ആർക്കൊരു ബഹളമില്ലാണ്ട് ആർക്കൊരു ബുദ്ധിമുട്ടില്ലാണ്ട് ഒരു സൈഡിലേക്ക് പോയി. അങ്ങനെ ശിവുവിൻ്റെ കളികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഞാൻ പറഞ്ഞ സാധനം ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിജിയും കൂടിയിട്ടാണ് കേട്ടോ സൂപ്പർ മാർക്കറ്റിൽ പോയത്. അപ്പോൾ അവിടെ പോയിട്ട് അവളിത് ഒരു പ്രാവശ്യം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശിവുവിനാണെങ്കിൽ ക്ലേയിൽ ഭയങ്കര ഇഷ്ടമാണ് കളിക്കാൻ വേണ്ടിയിട്ട്. രസമായിട്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ അവള്.
കണ്ണടക്കി.
ശിവ
ക്ലേ ശിവു കൊറേ കളർ ഉണ്ട് ഇതിലേ.
ശരി, ഞാൻ വിചാരിച്ചത് എന്തത്.
കളർ കാണിച്ചതായോ? ഗൈസിന് കളർ കാട്ടി കൊടുക്ക്.
ഗ്രീൻ.
വീട്ടിൽ പോയിട്ട് കളിക്കാട്ടാ. ശിവ ജസ്റ്റ് നോക്കിയാ മതി കേട്ടാ.
ജസ്റ്റ് ഒന്ന് നോക്കാം. ഔ.
എന്തൊക്കെ ഉണ്ടാക്കും കണ്ണാ? എന്തൊക്കെ ഉണ്ടാക്കും?
ഇതിൽ കൊടുത്തേക്കുന്ന കണ്ടോ? അതൊക്കെ ഉണ്ടാക്കും.
അതൊക്കെ ഉണ്ടാക്കും.
ഔ.
ഇന്നത് ഫുള്ളായിട്ട് ഉണ്ടാക്കിയിട്ട്
ഉം. പിന്നെ തപ്പി, പിന്നെ ഇതൊക്കെ ഉണ്ടാക്കണം. നിക്കൂല, ജസ്റ്റ് നിക്കൂല.
അങ്ങനെ ഞങ്ങളത് നൈറ്റ് വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷായിട്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ കോക്കോനെ ഇതേ കളിപ്പിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ശിവു ഇതേ ഇവിടെ ഉണ്ട്. അപ്പോൾ ശിവുവിന് കുട്ടു ഒരു യൂണിക്കോണിൻ്റെ ഒരു പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ശിവുവിന് യൂണിക്കോൺ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെ പറ്റിയിട്ട് വിവരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വീഡിയോയിൽ. പിന്നെ അങ്ങനെ കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദേ കുട്ടു ഇവിടെ രാവിലെ എണീറ്റത് വന്നിരിക്കുന്നുണ്ട് അടുക്കളയിൽ ചായക്ക് വേണ്ടി വന്നിരുന്നതാണ്. അപ്പോൾ ശിവുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ദേ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശിവുവിന് കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ കുത്തി നല്ല സുന്ദരി പെണ്ണാക്കിയിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ മുടിക്കെട്ടലും കണ്ണെഴുത്തും പൊട്ടുകുത്തലൊക്കെ വിജിയാണ്. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോവാണ് കേട്ടോ. എവിടേക്ക് വേറെ ഒന്നുമല്ല, നെസ്റ്റോയിലേക്ക് പോവാണ്. ശിവുവിന് നമ്മുടെ സ്കൂളിലേക്ക് പോകാറായല്ലോ. നെക്സ്റ്റ് മന്ത് തൊട്ട് ശിവ സ്കൂളിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവൾക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് മെയിനായിട്ട്. അപ്പോൾ ഞങ്ങൾ മിക്കപ്പോഴും നെസ്റ്റോ തന്നെയാണ് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാറ്. ശിവ ചേ വിജി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിജി പറഞ്ഞു നമുക്ക് പോയിട്ട് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾ എന്ന് പറഞ്ഞിട്ട് ചെറിയ ബോർഡൊക്കെ വെച്ച് നല്ല രസമായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ചെന്നപ്പോൾ ഏതെടുക്കണം നല്ല കൺഫ്യൂഷനോട് കൺഫ്യൂഷനായിരുന്നു. അപ്പോഴേക്കും ഇതൊരു ടിക് ടാക്കൊക്കെ എടുത്തു. അത് ഇത് പൊട്ടിച്ച് തീറ്റയും കഴിഞ്ഞു കേട്ടോ രണ്ടെണ്ണം കൂടിയിട്ട്. പക്ഷേ ശിവുവിന് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല. അപ്പോൾ അതേ അമ്മ കുട നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ പറഞ്ഞു ഞാൻ കുട മേടിക്കണം എൻ്റെ മോൾക്ക് എന്ന് പറഞ്ഞിട്ട് അമ്മ കുട നോക്കി. അമ്മയ്ക്ക് വയലറ്റാണ് ഇഷ്ടം. പക്ഷേ ശിവുവിനാണെങ്കിൽ കുറച്ച് എന്താ പറയുക ബ്രൈ നല്ല ബ്രൈറ്റായിട്ടുള്ള കളേഴ്സ്, പിങ്കും നല്ല യെല്ലോയൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അമ്മ അതൊക്കെ അമ്മ വയലറ്റ് നോക്കിയപ്പോൾ ശിവന് അത് മതി എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു അത് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അത് നോക്കി. പിന്നെ ഞങ്ങൾ ലഞ്ച് ബോക്സൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. ലഞ്ച് ബോക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ശിവുവിനിപ്പോൾ രണ്ട് മൂന്നാമത്തെ വാട്ടർ ബോട്ടിലാണ് മേടിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നോക്കി നോക്കിയിട്ട് നല്ലത് നോക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം വാട്ടർ ബോട്ടിലും അതുപോലെ തന്നെ ലഞ്ച് ബോക്സും കൂടിയിട്ട് സെയിം കളർ സെയിം എന്താ പറയുക ഇതിൽ വരുന്നത് ഞങ്ങൾക്ക് കിട്ടി. പിന്നെ കുട്ടി അപ്പോഴേക്കും ബാഗൊക്കെ നോക്കി, കൊള്ളാം കുഴപ്പമില്ല. പക്ഷേ ചേച്ചിയും ചേട്ടനും ബാഗ് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ശിവുവിന്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ ബാഗ് അവിടെ നോക്കിയില്ല. പിന്നെ ശിവുവിന് ചെറിയൊരു ബോക്സ് നോക്കി. അപ്പോൾ എല്ലാം നല്ല എന്താ പറയുക രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതെടുക്കണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. നമ്മളങ്ങനെ എല്ലാം വാങ്ങിയിട്ടാണ്. പിന്നെ നമ്മൾ വിചാരിച്ചു ഫുഡ് ഫുഡ് മേടിക്കാമെന്ന് വിചാരിച്ചു അവിടെ തന്നെ. അപ്പോൾ പിന്നെ അവിടെ നമ്മൾ കോഫി കുടിച്ചു, എന്തോ സ്നാക്സൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയുള്ള വീഡിയോസൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.